എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ എട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിനാണ് കാത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു ചെറിയ സൂചനയാണ് ഇരുപതാം ഗഡു വിതരണവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക ജൂലൈ പതിനെട്ടാം തീയതി വെള്ളിയാഴ്ച ബീഹാറിൽ വെച്ച് വിതരണം ചെയ്തേക്കുമെന്നുള്ള അറിയിപ്പുകൾ ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജൂലൈ പതിനെട്ടിന് ഒരു പൊതു ചടങ്ങിൽ മോദി ജനങ്ങളെ അഭിസംബോധനം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് വിവരം. ഈ ചടങ്ങിൽ വെച്ച് പി എം കിസാൻ സമ്മാൻ നിധി തുക വിതരണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് ഉറപ്പിക്കാനാകില്ല, കാരണം കഴിഞ്ഞ ഗഡുവും ബീഹാറിൽ വെച്ച് തന്നെയാണ് വിതരണം ചെയ്തിട്ടുള്ളത്. തുടർച്ചയായിട്ട് ഒരേ സംസ്ഥാനത്ത് പി എം കിസാൻ സമ്മാൻ നിധി തുക വിതരണം ചെയ്യുന്നത് അപൂർവമാണ്. മാത്രമല്ല, പി എം ഇവന്റ് വെബ്സൈറ്റിലും അതുപോലെ തന്നെ പി എം കിസാൻ വെബ്സൈറ്റിലും ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള തീയതി പ്രഖ്യാപിച്ചിട്ടും ഇല്ല. അപ്പോൾ പി എം കിസാൻ സമ്മാൻ നിധി ജൂലൈ പതിനെട്ടിന് ലഭിക്കും എന്നുള്ളത്, അത് ബീഹാറിൽ വെച്ച് വിതരണം ചെയ്യും എന്നുള്ളത് ഒരു സൂചനകൾ മാത്രമാണ്, ഉറപ്പിക്കാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇനിയിപ്പോൾ പതിനെട്ടാം തീയതി ലഭിച്ചിട്ടില്ല എങ്കിലും ഈ ജൂലൈ മുപ്പത്തി ഒന്നിന് മുമ്പ് എന്തായാലും ആ ഒരു തുക ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. നാളെ സംസ്ഥാന വ്യാപകമായി സ്വകാര്യ ബസ് പണിമുടക്ക്, മറ്റന്നാൾ ഹർത്താലിന് സമാനമായിട്ടുള്ള ദേശീയ ബന്ദും. രണ്ട് ദിവസം കേരളത്തിലെ ജനങ്ങളെ ഇത് കാര്യമായിട്ട് തന്നെ ബാധിക്കും. ആദ്യം നാളത്തെ ബസ് സമരത്തിന്റെ കാര്യത്തിലേക്ക് വരാം. സ്വകാര്യ ബസ് ഉടമകൾ ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായി നടത്തിയിട്ടുള്ള ചർച്ച പരാജയപ്പെട്ടു. ജൂലൈ എട്ടിന് സ്വകാര്യ ബസ് ഉടമകൾ പണിമുടക്ക് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ചർച്ച നടന്നു. എന്നാൽ ചർച്ച പരാജയപ്പെടുകയായിരുന്നു എന്നും സ്വകാര്യ ബസ് ഉടമകൾ മാധ്യമങ്ങളോട് പറഞ്ഞു. ദീർഘദൂര ലിമിറ്റഡ് സ്റ്റോപ്പ് ഉൾപ്പെടെയുള്ള പെർമിറ്റുകൾ യഥാസമയം പുതുക്കി നൽകണമെന്നും അർഹതപ്പെട്ടവർക്ക് മാത്രമായി കുട്ടികളുടെ കൺസെഷൻ പരിമിതപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു സ്വകാര്യ ബസ് ഉടമകൾ എട്ടിന് സൂചനാ പണിമുടക്ക് നടത്തുമെന്ന് അറിയിച്ചത്. ബസ് വ്യവസായ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകാത്തതിൽ പ്രതിഷേധിച്ചാണ് ചൊവ്വാഴ്ച സൂചനാ പണിമുടക്ക് നടക്കുന്നത്. ഇരുപത്തിരണ്ട് വരെയുള്ള സമയത്തിൽ ചർച്ചകളിൽ പുരോഗതി ഇല്ല എങ്കിൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല സമരം നടത്തുമെന്നും ബസ് ഉടമ സംയുക്ത സമിതി നേതാക്കൾ അറിയിച്ചു. നാളെ ബസ് സമരം മാത്രമാണ്, ബസ് ബന്ദ് മാത്രം കേരളത്തിൽ ഒതുങ്ങി നിൽക്കുന്നതാണ് എങ്കിൽ മറ്റന്നാളത്തെ കാര്യം അങ്ങനെയല്ല. അഖിലേന്ത്യാ പണിമുടക്കാണ്. എല്ലാ വിഭാഗം തൊഴിലാളികളും പങ്കെടുക്കുമെന്നാണ് സംയുക്ത ട്രേഡ് യൂണിയനുകൾ അറിയിച്ചിട്ടുള്ളത്. സ്വകാര്യ വാഹനങ്ങളെ വരെ തടയും, വ്യാപാര സ്ഥാപനമോ വ്യവസായ സ്ഥാപനങ്ങളോ തുറക്കാൻ അനുവദിക്കുകയില്ല എന്നും സമരസമിതി അറിയിച്ചിട്ടുണ്ട്.
ഒരു എന്നുള്ളതാണ്.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ ട്രേഡ് യൂണിയനുകളും ജീവനക്കാരുടെയും ഫെഡറേഷനുകളും ചേർന്ന് ആഹ്വാനം ചെയ്തിട്ടുള്ള അഖിലേന്ത്യാ പണിമുടക്കിൽ വാണിജ്യ വ്യവസായ മേഖലയിലെയും റോഡ് ഗതാഗതം, നിർമ്മാണം, മത്സ്യ മേഖലകളിലെയും തൊഴിലാളികൾ പങ്കെടുക്കും എന്നും സംയുക്ത ട്രേഡ് യൂണിയൻ സമരസമിതി അറിയിച്ചു. ജനറൽ കൺവീനർ എളമരം കരീം വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ചൊവ്വാഴ്ച അർദ്ധരാത്രി മുതൽ ബുധനാഴ്ച അർദ്ധരാത്രി വരെ ഇരുപത്തിനാല് മണിക്കൂറാണ് പണിമുടക്ക്. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരും അധ്യാപകരും പൊതുമേഖലാ ബാങ്ക് ഇൻഷുറൻസ് ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുക്കും. സംയുക്ത കിസാൻ മോർച്ചയും കേരള കർഷക കർഷക തൊഴിലാളി സംഘടനകളും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. C I T U, I N T U C U, A I N T U C U, L P F, U T U C, H M S, Seva, T U C I തുടങ്ങിയ എല്ലാ ട്രേഡ് യൂണിയനുകളും പണിമുടക്കിൽ പങ്കെടുക്കും എന്ന് അറിയിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ കേരളത്തിൽ പണിമുടക്ക് ഹർത്താലായി മാറും. പണിമുടക്കിന്റെ പ്രചാരണാർത്ഥം പഞ്ചായത്തുകളിൽ കാൽനട ജാഥ സംഘടിപ്പിക്കും. തൊഴിലാളികൾ ബുധനാഴ്ച സംസ്ഥാനത്തെ ആയിരത്തി ഇരുപത് സമര കേന്ദ്രങ്ങളിൽ ഒത്തുചേരും. തലസ്ഥാനത്ത് പതിനായിരത്തിലധികം തൊഴിലാളികൾ പങ്കെടുക്കുന്ന പ്രകടനവും രാജ്ഭവനു മുന്നിൽ കൂട്ടായ്മയും സംഘടിപ്പിക്കും. അവശ്യ സർവീസുകളെയും പാൽ, പത്ര വിതരണം എന്നിവയെയും പണിമുടക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. അതേസമയം ആവശ്യമല്ലാത്ത സ്വകാര്യ യാത്രാ വാഹനങ്ങളുടെ സഞ്ചാരവും തടയും എന്നുള്ളതാണ് അറിയുന്നത്. പണിമുടക്കിൽ പങ്കെടുക്കാതെ ആരെയും വിട്ടുനിൽക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് വിവരം. സർക്കാർ സംഘടനകൾ കൂടി ഇതിൽ ഉള്ളതുകൊണ്ടും അതുപോലെ തന്നെ അധ്യാപക സംഘടനകൾ കൂടി ഉള്ളതുകൊണ്ടും പ്രതിപക്ഷം പങ്കുചേരുന്നത് കൊണ്ടും തന്നെ പണിമുടക്ക് പൂർണ്ണമായിട്ടും വിജയിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ സ്കൂൾ, കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കില്ല. സർക്കാർ ഓഫീസുകളും അടഞ്ഞുകിടക്കും. കേന്ദ്രവും സംസ്ഥാനവും ഒരേപോലെ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നു എന്നും രാജ്യത്തെ അറുപത്തിനാല് കോടിയോളം വരുന്ന തൊഴിലാളികളുടെ ജീവിതം നരകതുല്യമാണ് എന്നും യു ഡി എഫ് അനുകൂല ട്രേഡ് യൂണിയൻ സംഘടനകളുടെ കൂട്ടായ്മയായ യു ഡി എഫ് ടി പറഞ്ഞു. ജൂലൈ ഒൻപതിന് നടക്കുന്ന ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്കിൽ ജനങ്ങൾ പൂർണ്ണ മനസ്സോടെ സഹകരിക്കണം I N T U C സംസ്ഥാന പ്രസിഡന്റും യു ഡി എഫ് ടി ചെയർമാനുമായ ആർ ചന്ദ്രശേഖരൻ വാർത്താ സമ്മേളനത്തിലും പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ തൊഴിലാളികളും ജീവനക്കാരും ഒൻപതിന് നടക്കുന്ന രാജ്യവ്യാപക പണിമുടക്കിൽ നഴ്സുമാരും പങ്കെടുക്കുമെന്ന് കേരള ഗവൺമെന്റ് നഴ്സിംഗ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ഷൈനി ആന്റണിയും ജനറൽ സെക്രട്ടറി സുബ്രഹ്മണ്യവും പ്രസ്താവനയിൽ അറിയിച്ചു. സമ്പൂർണ്ണമായിട്ട് സംസ്ഥാനത്തെ ഓരോ തൊഴിലാളി, അതുപോലെ തന്നെ വ്യവസായ മേഖലയിലുള്ള സർവ്വ തൊഴിലാളികളും പണിമുടക്കുകയാണ്. ബുധനാഴ്ച സ്തംഭിക്കും എന്ന് പറഞ്ഞാൽ സ്തംഭിക്കുക തന്നെ ചെയ്യും. സ്വകാര്യ വാഹനങ്ങൾ എടുത്ത് വെറുതെ ഒരാവശ്യമില്ലാതെ റോഡിലേക്ക് ഇറങ്ങാൻ സമരക്കാർ അനുവദിക്കില്ല, ആരെയും കട തുറക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിരിക്കും സമരം. ജൂലൈ മാസത്തെ റേഷൻ വിതരണം സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഈ മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ നേരത്തെ പോയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ബുധനാഴ്ച റേഷൻ കട അവധിയായിരിക്കും. എല്ലാ ട്രേഡ് യൂണിയനുകളും പണിമുടക്കിൽ പങ്കെടുക്കും. റേഷൻ വ്യാപാരി സംഘടനകളും അതിൽ നിന്ന് വിട്ടു നിൽക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. അതുകൊണ്ട് തന്നെ ബുധനാഴ്ച റേഷൻ കട ഉണ്ടാകില്ല എന്നുള്ളതും കൂടി ശ്രദ്ധിക്കുക.
ഗ്യാസ് വില കൂടാനുള്ള സാധ്യതയുണ്ട്. എൽ പി ജി സിലിണ്ടർ കുറഞ്ഞ വിലക്ക് വിറ്റഴിച്ചതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ പൊതുമേഖല എണ്ണ കമ്പനികളായിട്ടുള്ള Indian Oil Corporation, I O C, B P C L, H P C L എന്നിവയ്ക്ക് നേരിട്ട് സംയോജിത നഷ്ടം നാൽപ്പതിനായിരം കോടിയാണ് എന്ന് പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ രാജ്യത്തെ വില അറുപത് ശതമാനം കൂടിയെങ്കിലും ഇന്ത്യയിൽ എണ്ണ കമ്പനികൾ ആനുപാതികമായി വില കൂട്ടിയിട്ടില്ല എന്ന് വ്യക്തമാക്കിയ കേന്ദ്ര പെട്രോളിയം മന്ത്രി എണ്ണ കമ്പനികൾ നേരിട്ട നഷ്ടം നികത്താൻ കേന്ദ്രം നടപടിയെടുക്കുമെന്ന് വ്യക്തമാക്കി. പതിനാല് ദശാംശം രണ്ട് കിലോഗ്രാം തൂക്കം വരുന്ന ആയിരത്തി അൻപത് രൂപ വില വരുന്ന സിലിണ്ടറിന് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഉപയോക്താക്കൾക്ക് എണ്ണ കമ്പനികൾ അവ നൽകിയത് അഞ്ഞൂറ്റി മൂന്ന് രൂപക്കാണ്. ഇത്തരത്തിൽ രാജ്യമെമ്പാടും കുറഞ്ഞ വിലയ്ക്ക് എൽ പി ജി വിതരണം ചെയ്തത് വഴി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം മാത്രം നാൽപ്പതിനായിരം കോടി രൂപ എണ്ണ കമ്പനികൾക്ക് നഷ്ടമുണ്ടായിട്ടുണ്ട് എന്നും പെട്രോളിയം മന്ത്രി വ്യക്തമാക്കി. ഇരുപത്തി എട്ടായിരം കോടി രൂപയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ നഷ്ടം. എണ്ണ കമ്പനികൾക്കുള്ള നഷ്ടം വീട്ടുമെന്നത് നൂറ് ശതമാനം ഉറപ്പാണ് എന്നും മന്ത്രി പറഞ്ഞു. നേരത്തെ ഇരുപത്തിരണ്ടായിരം കോടി രൂപ ഒറ്റത്തവണ നഷ്ടപരിഹാരം കേന്ദ്രം തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇത് തികയില്ല എന്നായിരുന്നു എണ്ണ കമ്പനികളുടെ നിലപാട്. രണ്ടായിരത്തി പതിനാലിൽ അൻപത്തഞ്ച് ശതമാനം കുടുംബങ്ങൾ മാത്രമായിരുന്നു എൽ പി ജി ഉപയോഗിച്ചിരുന്നത് എങ്കിൽ ഇപ്പോൾ നൂറ് ശതമാനമാണ് എന്നും മന്ത്രി വ്യക്തമാക്കി. അപ്പോൾ മന്ത്രിയുടെ വാക്കിൽ നിന്നും വ്യക്തമാകുന്നത് എണ്ണ കമ്പനികൾക്ക് കൊടുക്കാനുള്ള നഷ്ടം നികത്താൻ സർക്കാർ ബാധ്യസ്ഥരാണ്. അപ്പോൾ സർക്കാർ അതിന് ഫണ്ട് കണ്ടെത്തി നൽകുന്നതിന് പകരമായിട്ട് ഇനി സാധാരണ വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക സിലിണ്ടറിന് വില കൂട്ടുകയാണ് എങ്കിൽ അതിന്റെ ഒരു നഷ്ടം നമ്മൾ സഹിക്കേണ്ടി വരും. ആയിരത്തിന് മുകളിലെത്തിയ പാചകവാതക വില കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായിട്ടാണ് ഇരുന്നൂറ് രൂപയുടെ കുറവ് വരുത്തിയത്. ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്ക് മുന്നൂറ് രൂപയുടെ സബ്സിഡി ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അവർക്ക് അഞ്ഞൂറ് രൂപയുടെ ആനുകൂല്യമാണ്, അഞ്ഞൂറ് രൂപ മാത്രമാണ് ഗ്യാസിന് വില വരുന്നത്. അവരുടെ ഗ്യാസ് സബ്സിഡിയിൽ മാറ്റം വരുത്താൻ സാധ്യതയില്ല. പക്ഷേ ഗാർഹിക സിലിണ്ടറിന് വിലയിൽ വർധനവ് വരുത്താൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് ആയിരത്തിന് മുകളിലേക്ക് എത്തിയേക്കാം. ഇപ്പോൾ എണ്ണൂറ്റി എഴുപത്തൊന്ന് രൂപയാണ് ശരാശരി വില. ജനങ്ങളുടെ മേൽ ഭാരം വരാതെ കേന്ദ്ര സർക്കാർ മുഴുവൻ തുകയും എടുത്ത് നൽകുകയാണ് എങ്കിൽ അത് വലിയ ആശ്വാസവുമാകും. വീടുകളിൽ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം പല തവണ പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഗ്യാസ് കെ വൈ സി പുതുക്കിയിട്ടില്ല എങ്കിൽ അത് ഉടനെ പുതുക്കണം. ഇല്ല എങ്കിൽ വരും മാസങ്ങളിൽ ഗ്യാസ് ബുക്ക് ചെയ്യുന്നതിനും അതുപോലെ തന്നെ ഗ്യാസ് സിലിണ്ടറുകൾ മാറ്റി വാങ്ങുന്നതിനും പ്രയാസം ഉണ്ടാകും എന്നുള്ള അറിയിപ്പുകളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഗ്യാസ് കെ വൈ സി നടപടി പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ അത് ഗ്യാസ് ഏജൻസിയിലെത്തിയിട്ടോ അല്ലെങ്കിൽ സി എസ് സി ഓൺലൈൻ കേന്ദ്രങ്ങളിലെത്തിയിട്ടോ ഈ നടപടി പൂർത്തീകരിക്കേണ്ടതാണ്. ഇല്ല എങ്കിൽ മൊബൈൽ ആപ്പുകൾ, അതായത് ഏത് ഗ്യാസ് ഏജൻസിയുടേതാണോ അതാത് ഏജൻസിയുടെ മൊബൈൽ ആപ്പുകളുണ്ട്. ആ മൊബൈൽ ആപ്പുകൾ ഉപയോഗിച്ചും നടപടി പൂർത്തീകരിക്കാവുന്നതാണ്. കെ വൈ സി നടപടി പൂർത്തീകരിക്കാവുന്നതാണ്. ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവരാണ് കെ വൈ സി നടപടി പൂർത്തീകരിക്കേണ്ടത്. അതിന് ആധാർ മാത്രം മതി. ഗ്യാസ് കണക്ഷൻ പേരിലുള്ള ആൾ സ്ഥലത്തില്ല എങ്കിലോ അല്ലെങ്കിൽ കിടപ്പ് രോഗിയാണ് എങ്കിലോ അല്ലെങ്കിൽ മരണപ്പെട്ടിട്ടുണ്ട് എങ്കിലോ അതേ റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റൊരാളുടെ പേരിലേക്ക് കണക്ഷൻ മാറ്റിയതിനു ശേഷം കെ വൈ സി നടപടി പൂർത്തീകരിക്കേണ്ടതാണ്. ഇക്കാര്യം എല്ലാ ഗ്യാസ് കണക്ഷൻ ഉള്ള ആളുകളും ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് ചെയ്തിട്ടില്ല എങ്കിൽ സിലിണ്ടർ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.